അമ്മേ എന്റെ അമ്മേ, എന്റെ ഈശോയുടെ അമ്മേ, അമ്മേ എന്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ.
Hello everyone, good evening, welcome back to Manju Poloru Family Vlogs. ഞാൻ നിങ്ങളുടെ സ്വന്തം ജീന അഥവാ മഞ്ഞ്. ഫസ്റ്റ് ടൈം നമ്മുടെ ചാനൽ കാണുന്ന ആൾക്കാരാണെങ്കിൽ ഈ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണുക. ഇതൊരു ട്രാവൽ വീഡിയോ ആണ്. ഒപ്പം പരിശുദ്ധ കന്യകാ മാതാവിന് നമ്മുടെ സ്വന്തം അമ്മയ്ക്ക് ഞാൻ കൊടുക്കുന്ന ഒരു ബർത്ത്ഡേ ഗിഫ്റ്റാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മുടെ മാതാവിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അന്നത്തെ ദിവസം കൊടുക്കാൻ കരുതി വെച്ച ഗിഫ്റ്റാണ്. പക്ഷെ അന്ന് സാഹചര്യം വെച്ചാൽ എനിക്ക് സാധിച്ചില്ല. ഞാൻ മാതാവിനോടും നിങ്ങളോടും ഒക്കെ ക്ഷമ ചോദിക്കുകയാണ് കേട്ടോ. അപ്പം ഈ ഒരു വിഷ്വല് നിങ്ങൾ കാണുന്നത് കടമക്കുടിയാണ് ഗെയ്സ്. എറണാകുളത്ത് കടമക്കുടി ലൊക്കേഷനാണ് നിങ്ങൾ കാണുന്നത്. ഈ കടമക്കുടിയെ പറ്റിയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ലോങ് വീഡിയോ നമ്മൾ മുമ്പ് ചാനൽ ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ പോയി കണ്ടോണം. ഫസ്റ്റ് ടൈം കാണുന്ന ആൾക്കാർ ആ ഒരു വീഡിയോ കണ്ട ശേഷം മാത്രം ഈ വീഡിയോ കാണുക, എങ്കിലാണ് നിങ്ങൾക്ക് ആ കടമക്കുടിയുടെ ഭംഗി ശരിക്കും മനസ്സിലാവുക കേട്ടോ. അപ്പം കാണുന്ന ആൾക്കാർ ഇപ്പം തന്നെ ചാനൽ വീഡിയോ ഫുള്ളായിട്ട് കണ്ട ശേഷം, ഈ ഒരു ലോങ് വീഡിയോ ഫുള്ളായിട്ട് കണ്ട ശേഷം ചാനൽ subscribe ചെയ്യുക, ബെൽ ബട്ടൺ ഓൾ ക്ലിക്ക് ചെയ്യാൻ ക്ലിക്ക് ചെയ്യാൻ മറക്കണ്ട. നാക്കൊന്ന് സ്ലിപ്പായി പോയതാണ് കേട്ടോ, നിങ്ങൾ കാര്യമാക്കണ്ട. അതുപോലെ എപ്പോഴും നമ്മുടെ കൂടെയുള്ളവർ ആസ് യൂഷ്വൽ ചെയ്യുന്നത് പോലെ ഫുള്ളായിട്ട് വീഡിയോ കാണുക. നിങ്ങളുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങളുടെ കമൻസും ഒക്കെ താഴെ രേഖപ്പെടുത്തുക. അപ്പം നമ്മൾ അധികം ദീർഘിപ്പിക്കുന്നില്ല, മാതാവിൻ്റെ പാട്ടിലേക്ക് നമുക്ക് പോവാം കേട്ടോ. അപ്പം നിങ്ങൾ വിലയേറിയ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കാൻ മറക്കരുതേ എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ വീണ്ടും കവർ സോങ്ങിലോട്ട് പോകും.
അമ്മേ എന്റെ അമ്മേ, എന്റെ ഈശോയുടെ അമ്മേ, അമ്മേ എന്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ. അമ്മേ എന്റെ അമ്മേ, എന്റെ ഈശോയുടെ അമ്മേ, അമ്മേ എന്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ. ആവേ മരിയ കന്യാമാതാവേ, ആവേ മരിയ കന്യാമാതാവേ, അമ്മേ എന്റെ അമ്മേ, എന്റെ ഈശോയുടെ അമ്മേ, അമ്മേ എന്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ. തലമുറകൾ തോറും പാടും ഭാഗ്യവതി അമ്മ, ജപമണിമാലകളിൽ നിറയും നന്മ നിറഞ്ഞവളമ്മ. തലമുറകൾ തോറും പാടും ഭാഗ്യവതി അമ്മ, ജപമണിമാലകളിൽ നിറയും നന്മ നിറഞ്ഞവളമ്മ. പറുദീസായിൽ അമ്മ ദൈവത്തിനു പാർക്കാൻ കന്യാശ്രമമായി അമ്മ ഈശോയ്ക്കു വളരാം. പറുദീസയായി അമ്മ ദൈവത്തിനു പാർക്കാം. കന്യാശ്രമമായി അമ്മ ഈശോയ്ക്കു വളരാം. അമ്മേ എന്റെ അമ്മേ എന്റെ ഈശോയുടെ അമ്മേ, അമ്മേ എന്റെ അമ്മേ എനിക്കീശോ തന്നൊരമ്മേ. മിഴികൾ നിറയുമ്പോൾ അമ്മ മഴവില്ലായി തെളിയും. മൊഴികൾ ഇടറുമ്പോൾ എന്നുടെ സ്വരമായി തീർന്നിടും. മിഴികൾ നിറയുമ്പോൾ അമ്മ മഴവില്ലായി തെളിയും. മൊഴികൾ ഇടറുമ്പോൾ എന്നുടെ സ്വരമായി തീർന്നിടും. ദുഃഖമകന്നിടുവാനമ്മേ പ്രാർത്ഥിച്ചിടണമേ. പാപമകന്നിടുവാൻ അമ്മേ യാചിച്ചിടണമേ. ദുഃഖമകന്നിടുവാൻ അമ്മേ പ്രാർത്ഥിച്ചിടണമേ. പാപമകന്നിടുവാൻ അമ്മേ യാചിച്ചിടണമേ. അമ്മേ എന്റെ അമ്മേ എന്റെ ഈശോയുടെ അമ്മേ, അമ്മേ എന്റെ അമ്മേ എനിക്കീശോ തന്നൊരമ്മേ. അമ്മേ എന്റെ അമ്മേ എന്റെ ഈശോയുടെ അമ്മേ, അമ്മേ എന്റെ അമ്മേ എന്റെ സ്വന്തം അമ്മ നീ. ആവേ മരിയ കന്യാമാതാവേ, ആവേ മരിയ കന്യാമാതാവേ. അമ്മേ എന്റെ അമ്മേ എന്റെ ഈശോയുടെ അമ്മേ, അമ്മേ എന്റെ അമ്മേ എനിക്കീശോ തന്നൊരമ്മേ.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ മാതാവിന് ഞാൻ സമർപ്പിച്ച ഗാനം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.